Hi friends, welcome to PYQ Master. അതായത് നമ്മുടെ മുൻവർഷ ചോദ്യപേപ്പർ വളരെ വിശദമായി നമ്മൾ പരിശോധിച്ച് പോകുന്ന ഒരു സീരീസാണ് PYQ master എന്ന് പറയുന്നത്. ഈ ഒരു സീരീസ് കൃത്യമായി നമ്മൾ പഠിച്ചു പോയി കഴിഞ്ഞാൽ ഏതൊരു പരീക്ഷയും വളരെ കൃത്യതയോടെ നമുക്ക് എന്താണ് ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. അത്രയും പോയിന്റുകൾ നമ്മൾ ഓരോ വീഡിയോസിലും ഉൾപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ PDF നോട്ടും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലോക പ്രമേഹ ദിനം എന്നാണ്? ലോക പ്രമേഹ ദിനം എന്നാണ്? നമ്മൾ ഇതിനൊരു കോഡായിട്ടൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. നെഹ്റുവിന് പ്രമേഹം എന്നൊക്കെ പറഞ്ഞ് പഠിക്കും. നെഹ്റുവിന് പ്രമേഹം എന്താണ്? നെഹ്റുവിന്റെ ശിശുദിനം. ശിശുദിനം എപ്പോഴാണ്? ശിശുദിനം നവംബർ 14-നാണ് ശിശുദിനം. അപ്പൊ അന്ന് തന്നെയാണ് പ്രമേഹ ദിനവും. നവംബർ 14 പ്രമേഹ ദിനവുമായിട്ട് വരുന്നത്. ശിശുദിനവും പ്രമേഹ ദിനവും ഒരേ ദിവസമാണ് എന്ന് മനസ്സിലാക്കുക. കുറച്ച് ദിനങ്ങളാണ് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. 100 ദിനങ്ങൾ അങ്ങ് പഠിക്കാൻ പോവാണ്. 100 ദിനങ്ങൾ. ലോക പരിസ്ഥിതി ദിനം എപ്പോഴാണ്? ജൂൺ 5. ലോക പരിസ്ഥിതി ദിനം ജൂൺ 5. 2, സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനമാണ് ജനുവരി 12. സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനം ജനുവരി 12 ആണ്. ഇത് ഏത് ദിവസമായി ആചരിക്കുന്നു? ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നു. ദേശീയ യുവജന ദിനമായിട്ട്. അങ്ങനെയാണെങ്കിൽ ലോക അധ്യാപക ദിനം അത് ഒക്ടോബർ 5 ആണ്. ലോക അധ്യാപക ദിനം ഒക്ടോബർ 5. ഇന്ത്യയിലെ സായുധ സേനകളുടെ പതാക ദിനം ഡിസംബർ 7. ഇന്ത്യയിൽ സായുധ സേനകളുടെ പതാക ദിനം ഡിസംബർ 7. ജനുവരി 23 ദേശസ്നേഹ ദിനമായി ആചരിക്കുന്നു. ജനുവരി 23 ദേശസ്നേഹ ദിനമായി ആചരിക്കുന്നുണ്ട്. ആരുടെ ജന്മദിനമാണ് ദേശസ്നേഹ ദിനമായി ആചരിക്കുന്നത്? സുഭാഷ് ചന്ദ്രബോസിൻ്റെതാണ്. സുഭാഷ് ചന്ദ്രബോസിന്റെ ജന്മദിനമാണ് ദേശസ്നേഹ ദിനമായിട്ട് ആചരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ലോക ആരോഗ്യ ദിനം ഏപ്രിൽ 7 ആണ്. ലോക ആരോഗ്യ ദിനം എന്ന് പറയുന്നത് ഏപ്രിൽ 7. ഏപ്രിൽ 7 കൃത്യമായി പഠിച്ചു നോക്കുക, ചോദിച്ചിട്ടുണ്ട് ഒരുപാട് തവണ. അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ഐക്യരാഷ്ട്രസഭ ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? അന്താരാഷ്ട്ര അഹിംസാ ദിനമായിട്ട് ഐക്യരാഷ്ട്രസഭ ആചരിക്കുന്നത് അത് ആരുടെ ജന്മദിനമാണ്? മഹാത്മാഗാന്ധിയുടെ ജന്മദിനമാണ്. അങ്ങനെയാണെങ്കിൽ ദേശീയ സമ്മതിദായക ദിനം എന്നാണ്? ജനുവരി 25 ദേശീയ സമ്മതിദായക ദിനം എന്ന് പറയുന്നത്. ജനുവരി 25. നഴ്സസ് ദിനം മെയ് 12. നഴ്സസ് ദിനം മെയ് 12 ആണ്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യക്കും ഓസ്ട്രേലിയക്കും ദേശീയ പ്രാധാന്യമുള്ള ദിനം ചോദിച്ചാൽ ജനുവരി 26 ആണ്. ഇന്ത്യക്കും ഓസ്ട്രേലിയക്കും ഒരേ പ്രാധാന്യം, ദേശീയ പ്രാധാന്യമുള്ള ദിനമാണ് ജനുവരി 26. ഓക്കെ. ലോക നാളികേര ദിനം, ലോക നാളികേര ദിനം സെപ്റ്റംബർ 2 ആണ്. ലോക നാളികേര ദിനം ചോദിച്ചാൽ സെപ്റ്റംബർ 2. ദേശീയ സ്റ്റാറ്റിസ്റ്റിക്സ് ദിനം ചോദിച്ചാൽ ജൂൺ 29 ആണ്. ദേശീയ സ്റ്റാറ്റിസ്റ്റിക്സ് ദിനം എന്ന് പറയുന്നത് ജൂൺ 29 ആണ്. ഇത് ആരുടെ ജന്മദിനമാണ് എന്ന് ചോദിച്ചാൽ PC മഹലനോബിസിന്റെതാണ്. PC മഹലനോബിസിന്റെ ജന്മദിനമാണ് ജൂൺ 29. ഈ ദിനമാണ് ദേശീയ സ്റ്റാറ്റിസ്റ്റിക്സ് ദിനമായി ആചരിക്കുന്നത്.
ലോക ടെലിവിഷൻ ദിനം നവംബർ 21 ആണ്. ലോക ടെലിവിഷൻ ദിനം എന്ന് പറയുന്നത് നവംബർ 21. അങ്ങനെയാണെങ്കിൽ ദേശീയ വിനോദസഞ്ചാര ദിനം എപ്പോഴാണ്? ജനുവരി 25 ആണ്. ദേശീയ വിനോദസഞ്ചാര ദിനം ജനുവരി 25, ദേശീയ വിനോദസഞ്ചാര ദിനം. ലോക ക്യാൻസർ ദിനം ഫെബ്രുവരി 4. ലോക ക്യാൻസർ ദിനം ഫെബ്രുവരി 4 ആണ്. ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ ദേശീയ കായിക ദിനമായി ആചരിക്കുന്നത്? ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ ദേശീയ കായിക ദിനമായി ആചരിക്കുന്നത്? ധ്യാൻചന്ദിന്റെ ജന്മദിനമാണ്. ധ്യാൻചന്ദിന്റെ ജന്മദിനമാണ് ഓഗസ്റ്റ് 29. ഓഗസ്റ്റ് 29. ഇന്ത്യയിലെ ദേശീയ കായിക ദിനം ഓഗസ്റ്റ് 29 ആണ്. ധ്യാൻചന്ദിന്റെ ജന്മദിനമാണ് ദേശീയ കായിക ദിനമായി ആചരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ലോക യുവജന ദിനം എന്നാണ്? ലോക യുവജന ദിനം അത് ഓഗസ്റ്റ് 12 ആണ്. ഓഗസ്റ്റ് 12 ദേശീയ യുവജന ദിനമല്ല, ഇവിടെ ലോക യുവജന ദിനമാണ് ചോദിക്കുന്നത്, ഓഗസ്റ്റ് 12. മറ്റൊന്ന്, ഇന്ത്യയെ കൂടാതെ ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യ ദിനമായി ആചരിക്കുന്ന ഒരു രാജ്യമുണ്ട്. അതേതാണ്? അത് ദക്ഷിണ കൊറിയയാണ്. ഇന്ത്യയെ കൂടാതെ ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യ ദിനമായി ആചരിക്കുന്ന രാജ്യമാണ് ദക്ഷിണ കൊറിയ. ലോക തണ്ണീർത്തട ദിനം എന്നാണ്? അത് ഫെബ്രുവരി 2 ആണ്. ലോക തണ്ണീർത്തട ദിനം എന്ന് പറയുന്നത് ഫെബ്രുവരി 2, ഫെബ്രുവരി 2. അങ്ങനെയാണെങ്കിൽ ഡിസംബർ 23 കിസാൻ ദിവസം എന്ന് പറയുന്നത്. ഡിസംബർ 23 കിസാൻ ദിവസം. ആരുടെ ജന്മദിനമാണ് കിസാൻ ദിവസമായി ആചരിക്കുന്നത്? ചരൺ സിംഗിന്റെ ജന്മദിനമാണ്. ചരൺ സിംഗിന്റെ ജന്മദിനമാണ് കിസാൻ ദിവസമായിട്ട് ആചരിക്കുന്നത്. ഡിസംബർ 23-ാം തീയതിയാണ് കിസാൻ ദിവസ് ആചരിക്കുന്നതെന്ന് കൂടെ മനസ്സിലാക്കുക. അടുത്തത് ലോക ഉപഭോക്തൃ അവകാശ ദിനം എപ്പോഴാണ്? ലോക ഉപഭോക്തൃ അവകാശ ദിനം മാർച്ച് 15 ആണ്. മാർച്ച് മാസം 15-ാം തീയതിയാണ് ലോക ഉപഭോക്തൃ അവകാശ ദിനം. ദേശീയ ന്യൂനപക്ഷ അവകാശ ദിനം ഡിസംബർ 18. ദേശീയ ന്യൂനപക്ഷ അവകാശ ദിനം ചോദിച്ചാൽ ഡിസംബർ 18. അങ്ങനെയാണെങ്കിൽ ലോക മിതവ്യയ ദിനം എന്നാണ്? ലോക മിതവ്യയ ദിനം ഒക്ടോബർ 30 ആണ്. ലോക മിതവ്യയ ദിനം ഒക്ടോബർ 30. അങ്ങനെയാണെങ്കിൽ ഒക്ടോബർ മാസത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ചക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതെന്താണ്? ആദ്യത്തെ തിങ്കളാഴ്ച, ഒക്ടോബർ മാസത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ച എന്തായിട്ടാണ് ആചരിക്കുന്നതെന്ന് അറിയാമോ? അത് ലോക പാർപ്പിട ദിനമായി ആചരിക്കുന്നു. ലോക പാർപ്പിട ദിനമായിട്ടാണ് ഒക്ടോബർ മാസത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ച ആചരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അടുത്തത് ലോക ജനസംഖ്യാ ദിനം. ഇവിടെ കൊടുത്തിരിക്കുന്ന തെറ്റാണ്. ജൂലൈ 11 ആണ്. ജൂലൈ 11 ആണ്. ജൂലൈ മാസം 11-ാം തീയതിയാണ് ലോക ജനസംഖ്യാ ദിനം എന്ന് പറയുന്നത്. ജൂലൈ മാസം 11-ാം തീയതി. ഓക്കെ, ജൂലൈ 11 ലോക ജനസംഖ്യാ ദിനം. അടുത്തത് സെപ്റ്റംബർ 15 എന്ന് പറയുന്നത് ഇന്ത്യയിൽ എഞ്ചിനീയേഴ്സ് ദിനമായി ആചരിക്കുന്നു. സെപ്റ്റംബർ 15 ഇന്ത്യയിൽ എഞ്ചിനീയേഴ്സ് ദിനമായിട്ട് ആചരിക്കുന്നത്. ഇത് ആരുടെ ജന്മദിനമാണ് എന്ന് ചോദിച്ചാൽ എം വിശ്വേശ്വരയ്യയുടെ ജന്മദിനമാണ്. എം വിശ്വേശ്വരയ്യയുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ എഞ്ചിനീയേഴ്സ് ദിനമായിട്ട് ആചരിക്കുന്നത്.
ലോക പോസ്റ്റ് ഓഫീസ് ദിനം ചോദിച്ചാൽ ഒക്ടോബർ 9 ആണ്. ലോക പോസ്റ്റ് ഓഫീസ് ദിനം ചോദിച്ചാൽ ഒക്ടോബർ 9. അതുപോലെ ദേശീയ സന്നദ്ധ രക്തദാന ദിനമാണ് ഒക്ടോബർ 1. ദേശീയ സന്നദ്ധ രക്തദാന ദിനം ചോദിച്ചാൽ ഒക്ടോബർ 1. ലോക എയ്ഡ്സ് ദിനം ഡിസംബർ 1. എയ്ഡ്സ് ദിനം ഡിസംബർ 1. അറിയാവുന്ന പോയിന്റ് ആയിരുന്നു. അടുത്തത്, ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ ശിശുദിനമായി ആചരിക്കുന്നത്? ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ ശിശുദിനമായി ആചരിക്കുന്നത് എന്നാണ്. ആചരിക്കുന്നത് ആരുടെയാണ്? അത് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്, ജവഹർലാൽ നെഹ്റുവിന്റെയാണ്. ജവഹർലാൽ നെഹ്റുവിന്റെ. അങ്ങനെയാണെങ്കിൽ ദേശീയ ഉപഭോക്തൃ അവകാശ ദിനം ഡിസംബർ 24 ദേശീയ ഉപഭോക്തൃ അവകാശ ദിനമാണ് ഡിസംബർ 24. ദേശീയ ഉപഭോക്തൃ അവകാശ ദിനം ഡിസംബർ 24. ലോക ക്ഷയരോഗ ദിനം മാർച്ച് 24. ലോക ക്ഷയരോഗ ദിനമാണ് മാർച്ച് 24. ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ ഡോക്ടേഴ്സ് ദിനമായി ആചരിക്കുന്നത്? അതായത് ജൂലൈ 1 ഡോക്ടേഴ്സ് ദിനം എന്ന് പറയുന്നത്. ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ ഡോക്ടേഴ്സ് ദിനമായി ആചരിക്കുന്നത്? ഡോക്ടർ BC റോയിയുടെ ജന്മദിനമാണ്. BC റോയിയുടെ ജന്മദിനമാണ്. ലോക ടെലികമ്മ്യൂണിക്കേഷൻ ദിനം മെയ് 17. ലോക ടെലികമ്മ്യൂണിക്കേഷൻ ദിനം എന്നറിയപ്പെടുന്നത് മെയ് 17 ആണ്. രാജീവ് ഗാന്ധിയുടെ ജന്മദിനം ഓഗസ്റ്റ് 20 എന്തായിട്ടാണ് ആചരിക്കുന്നത്? സദ്ഭാവനാ ദിനമായി ആചരിക്കുന്നു. രാജീവ് ഗാന്ധിയുടെ ജന്മദിനമാണ് ഓഗസ്റ്റ് മാസം 20-ാം തീയതി. ഓഗസ്റ്റ് മാസം 20-ാം തീയതിയാണ് സദ്ഭാവനാ ദിനം. ഇത് രാജീവ് ഗാന്ധിയുടെ ജന്മദിനമാണ്. ഓക്കെ, സദ്ഭാവനയുള്ള രാജീവിനെ കൊതുക് കുത്തി എന്ന് നമ്മൾ പഠിച്ചിട്ടില്ലേ? അതായത് ഓഗസ്റ്റ് 20 കൊതുക് ദിനവും എന്ന് മനസ്സിലാക്കുക, പഠിക്കും നമ്മൾ. മഹാത്മാഗാന്ധിയുടെ ചരമദിനമാണ് ജനുവരി 30. ഇത് എന്തായിട്ട് ആചരിക്കുന്നു? രക്തസാക്ഷി ദിനമായിട്ട് ആചരിക്കുന്നു. മഹാത്മാഗാന്ധിയുടെ ചരമദിനമായ ജനുവരി 30 ഏത് ദിനമായിട്ട് ആചരിക്കുന്നു എന്ന് ചോദിച്ചാൽ രക്തസാക്ഷി ദിനമാണ്. അങ്ങനെയാണെങ്കിൽ ഹിന്ദി ദിനം എന്നാണ്? സെപ്റ്റംബർ 14 ഹിന്ദി ദിനം എന്ന് പറയുന്നത് സെപ്റ്റംബർ 14. ലോക ഓസോൺ ദിനം സെപ്റ്റംബർ 16. ലോക ഓസോൺ ദിനം സെപ്റ്റംബർ 16. മറ്റൊന്ന്, CV Raman തന്റെ രാമൻ ഇഫക്റ്റ് കണ്ടെത്തിയത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയതുമായി ബന്ധപ്പെട്ടതാണ് ദേശീയ ശാസ്ത്ര ദിനം. ദേശീയ ശാസ്ത്ര ദിനം. ഇനി ലോക ഭക്ഷ്യദിനം ഒക്ടോബർ 16. ലോക ഭക്ഷ്യദിനം ഒക്ടോബർ 16. മനുഷ്യാവകാശ ദിനം ഡിസംബർ 10. മനുഷ്യാവകാശ ദിനം ഡിസംബർ 10. ലോക റെഡ് ക്രോസ് ദിനം മെയ് 8. ലോക റെഡ് ക്രോസ് ദിനം മെയ് 8. ഇനി ആരുടെ ജന്മദിനമാണ് ജനനി സുരക്ഷാ ദിവസമായി ആചരിക്കുന്നത്? ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ ജനനി സുരക്ഷാ ദിവസമായി ആചരിക്കുന്നത്? കസ്തൂർബ ഗാന്ധിയുടെ ജന്മദിനമാണ്. കസ്തൂർബ ഗാന്ധിയുടെ ജന്മദിനം. ലോക പൈതൃക ദിനം ചോദിച്ചാൽ ഏപ്രിൽ 18. ലോക പൈതൃക ദിനം ഏപ്രിൽ 18. അങ്ങനെയാണെങ്കിൽ മൗലാന അബ്ദുൽ കലാം ആസാദിന്റെ ജന്മദിനം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ദേശീയ വിദ്യാഭ്യാസ ദിനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മൗലാന അബ്ദുൽ കലാം ആസാദിന്റെ ജന്മദിനം അബ്ദുൾ ആണ്. അബ്ദുൾ കലാം ആസാദിന്റെ ജന്മദിനം എന്താണ്? ദേശീയ വിദ്യാഭ്യാസ ദിനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ലോക വിനോദസഞ്ചാര ദിനം സെപ്റ്റംബർ 27 ലോക വിനോദസഞ്ചാര ദിനമാണ്. ലോക വിനോദസഞ്ചാര ദിനം സെപ്റ്റംബർ 27. ഇനി മെയ് 21 ആരുടെ ചരമദിനമാണ് എന്ന് ചോദിച്ചാൽ രാജീവ് ഗാന്ധിയുടെ ചരമദിനമാണ് മെയ് 21. ഈ ഒരു ദിനത്തെ ഭീകരപ്രവർത്തന വിരുദ്ധ ദിനമായി ആചരിച്ചിരിക്കുന്നത്. ഭീകരപ്രവർത്തന വിരുദ്ധ ദിനമായി ആചരിക്കുന്നത് മെയ് 21 രാജീവ് ഗാന്ധിയുടെ ചരമദിനമാണ്. മെയ് 3-ന്റെ പ്രത്യേകത ചോദിച്ചാൽ ലോക പത്ര സ്വാതന്ത്ര്യ ദിനമാണ്. ലോക പത്ര സ്വാതന്ത്ര്യ ദിനമാണ് മെയ് 3 എന്ന് പറയുന്നത്. ഇനി പ്രവാസി ഭാരതീയ ദിവസ് ആരുമായി ബന്ധപ്പെട്ടതാണ്? പ്രവാസി ഭാരതീയ ദിവസ് ആരുമായി ബന്ധപ്പെട്ടതാണ്? മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ടതാണ്. മഹാത്മാഗാന്ധി ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയതുമായി ബന്ധപ്പെട്ടാണ് പ്രവാസി ഭാരതീയ ദിവസ്. ഇനി അന്താരാഷ്ട്ര വനിതാ ദിനം മാർച്ച് 8 ആണ്. അന്താരാഷ്ട്ര വനിതാ ദിനം എന്നാണ്? മാർച്ച് 8 ആണ് എന്ന് മനസ്സിലാക്കുക. ഇനി ഇന്ത്യ റിപ്പബ്ലിക് ദിനം ആചരിക്കുന്നത് ജനുവരി 26-നാണ്. ഇന്ത്യ റിപ്പബ്ലിക് ദിനം ആചരിക്കുന്നത് എപ്പോഴാണ്? ജനുവരി 26. ഈ ദിവസവുമായി ബന്ധപ്പെട്ട മറ്റൊരു ആചരണം ചോദിച്ചാൽ അതാണ് ഇന്റർനാഷണൽ കസ്റ്റംസ് ദിനം. ജനുവരി 26 ഇന്റർനാഷണൽ കസ്റ്റംസ് ദിനം. വാലന്റൈൻസ് ദിനം ഫെബ്രുവരി 14 പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. വാലന്റൈൻസ് ദിനം ഫെബ്രുവരി 14. ഇനി ഏപ്രിൽ 23 ലോക പുസ്തക ദിനം. ഓക്കെ, ഏപ്രിൽ 23 ലോക പുസ്തക ദിനമാണ്. എന്നാൽ ഒരാളുടെ ജന്മദിനമാണ് ഇത്തരത്തിൽ ലോക പുസ്തക ദിനമായി ആചരിക്കുന്നത്. അദ്ദേഹമാണ് വില്യം ഷേക്സ്പിയർ. ഓക്കെ, ഏപ്രിൽ 23 എന്ന് പറയുന്നത് വില്യം ഷേക്സ്പിയറുടെ ജന്മദിനമാണ്. അതുകൊണ്ടാണ് ആ ഒരു ദിനം നമ്മൾ ലോക പുസ്തക ദിനമായിട്ട് ആചരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഏപ്രിൽ 22 ഭൗമ ദിനമാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഏപ്രിൽ 22 എന്ന് പറയുന്നത് ഭൗമ ദിനമാണ്, ഭൗമദിനം. മറ്റൊന്ന്, മയക്കുമരുന്ന് ദുരുപയോഗത്തിനും നിയമവിരുദ്ധമായ കടത്തിനെതിരെയുള്ള ദിനമാണ് ജൂൺ 26. മയക്കുമരുന്ന് ദുരുപയോഗത്തിനും നിയമവിരുദ്ധമായ കടത്തിനുമെതിരെയുള്ള ദിനമാണ് ജൂൺ 26. മറ്റൊന്ന്, KM Cariappa ഇന്ത്യയുടെ കമാൻഡർ ഇൻ ചീഫായ ദിവസവുമായി ബന്ധപ്പെട്ട ദിനാചരണമാണ് കരസേനാ ദിനം. എന്താണ്? കരസേനാ ദിനം. ഓക്കെ, കരസേനാ ദിനം കൃത്യമായി പഠിക്കുക. KM Cariappa എന്ന് പറയുന്ന വ്യക്തി ഇന്ത്യയുടെ കമാൻഡർ ഇൻ ചീഫ് ആയ ദിവസവുമായി ബന്ധപ്പെട്ടാണ് കരസേനാ ദിനം ആചരിക്കുന്നത്. എപ്പോഴാണ് കരസേനാ ദിനം എന്നറിയാമല്ലോ? ജനുവരി 15 കരസേനാ ദിനം. ജനുവരി 15, ജനുവരി 15 കരസേനാ ദിനമായിട്ട് ആചരിക്കുന്നത്. ഇനി അന്താരാഷ്ട്ര ശിശുദിനമുണ്ട്. നമ്മൾ ശിശുദിനം എന്ന് പറയുമ്പോൾ കൃത്യമായി നേരെ എന്ത് പോവും? നവംബർ 14. അത് ഓപ്ഷനിൽ ഉണ്ടാകും, എടുത്തെഴുതരുത്. അന്താരാഷ്ട്ര ശിശുദിനം എന്ന് പറഞ്ഞാൽ അത് ജൂൺ 1 ജൂൺ 1. അന്താരാഷ്ട്ര ശിശുദിനം എന്ന് പറഞ്ഞാൽ ജൂൺ 1.
കൃത്യമായി മനസ്സിലാക്കുക. ഇത് നമ്മൾ കൃത്യമായി എന്താണ് ഓപ്ഷനിൽ ഈ നവംബർ 14 കാണും. നിങ്ങളെല്ലാവരും പോയിട്ട് എന്താണ് ഇത് നവംബർ 14 എന്ന് കർപ്പിക്കുകയല്ല, ജൂൺ 1-നാണ് അന്താരാഷ്ട്ര ശിശുദിനമായിട്ട് ആചരിക്കുന്നത്. ഓക്കെ, ഇന്ത്യ പൊക്രാനിൽ രണ്ടാമത്തെ അണുവിസ്ഫോടനം നടത്തിയതുമായി ബന്ധപ്പെട്ട ദിനാചരണമാണ് ദേശീയ സാങ്കേതിക വിദ്യാദിനം. ദേശീയ സാങ്കേതിക വിദ്യാദിനം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കുക. മെയ് 11 എപ്പോഴാണ്? മെയ് 11. മെയ് 11 ഇത് ആഘോഷിക്കുന്നത്. മെയ് 11 മെയ് 11 എന്ന് മനസ്സിലാക്കുക. പൊക്രാനിൽ ഇന്ത്യ ആണവ പരീക്ഷണം നടത്തിയത് 1998-ലാണ്. അത് മനസ്സിലാക്കി പഠിച്ചു പോകണം. ഓക്കെ, ഇനി ലോക പ്രമേഹ ദിനത്തിൽ ഇന്ത്യയിൽ മറ്റൊരു ദിനം ആചരിക്കുന്നു. നമ്മൾ ഓൾറെഡി പറഞ്ഞു, ശിശുദിനം. ശിശുദിനം ഇത് നവംബർ 14. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ജൂൺ മാസത്തിലെ മൂന്നാമത്തെ ഞായറാഴ്ചയുടെ പ്രത്യേകത എന്താണ്? ജൂൺ മാസത്തിലെ മൂന്നാമത്തെ ഞായറാഴ്ചയുടെ പ്രത്യേകതയാണ് ഫാദേഴ്സ് ഡേ. എന്താണ്? ഫാദേഴ്സ് ഡേ ആണ്, ഫാദേഴ്സ് ഡേ. ദേശീയ പത്രദിനമാണ് ജനുവരി 29. ഓക്കെ, ഇത് നമുക്ക് രണ്ട് രീതിയിലാണ് ദേശീയ പത്രദിനത്തെ കാണാൻ വേണ്ടി സാധിക്കുക. അപ്പൊ ഇന്ത്യയിൽ നവംബർ 16 ദേശീയ പത്രദിനമായി ആചരിക്കുന്നുണ്ട്. നവംബർ 16 ഇന്ത്യയിൽ ദേശീയ പത്രദിനമായിട്ട് ആചരിക്കുന്നുണ്ട്. ഓക്കെ, എന്നാൽ 29 ജനുവരി 29-നാണ് ഇന്ത്യൻ ന്യൂസ് പേപ്പർ ദിനം. അപ്പൊ ഇന്ത്യൻ ന്യൂസ് പേപ്പർ ദിനം ആദ്യ പത്രത്തിന്റെ ഓർമ്മക്കായിട്ട് ആചരിക്കുന്നുമുണ്ട്. ഇത് രണ്ടും മനസ്സിലാക്കി വെക്കണേ. നവംബർ 16 എന്താണ്, അതുപോലെ തന്നെ ജനുവരി 29 പഠിച്ചു വെക്കുക. ജനുവരി 29 ദേശീയ പത്രദിനമായിട്ട് കണക്കാക്കുന്നത് നവംബർ 16 ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന ആഫ്രിക്കൻ രാഷ്ട്രമാണ് റിപ്പബ്ലിക് ഓഫ് കോങ്കോ. ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന ആഫ്രിക്കൻ രാഷ്ട്രമാണ് റിപ്പബ്ലിക് ഓഫ് കോങ്കോ. ലോക കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനം എപ്പോഴാണ്? ലോക കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനം അതാണ് ഡിസംബർ 2. ലോക കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനമാണ് ഡിസംബർ 2 ഡിസംബർ 2. അങ്ങനെയാണെങ്കിൽ ആരുടെ ജന്മദിനമാണ് കേരളത്തിൽ തത്വചിന്താ ദിനമായി ആചരിക്കുന്നത്? തത്വചിന്തക ദിനമായി ആചരിക്കുന്നത് ശങ്കരാചാര്യരുടെ ജന്മദിനമാണ്. ശങ്കരാചാര്യരുടെ ജന്മദിനമാണ്. ശങ്കരാചാര്യരുടെ ജന്മദിനം. ഓക്കെ, അടുത്തത് ദേശീയ പോസ്റ്റ് ഓഫീസ് ദിനം. ദേശീയ പോസ്റ്റ് ഓഫീസ് ദിനം എന്നാണ്? ദേശീയ പോസ്റ്റ് ഓഫീസ് ദിനം ഒക്ടോബർ 10 ദേശീയ പോസ്റ്റ് ഓഫീസ് ദിനം ഒക്ടോബർ 10. ഒക്ടോബർ 9 ലോക തപാൽ ദിനമാണ്. ലോക തപാൽ ദിനം, അതായത് ലോക പോസ്റ്റ് ഓഫീസ് ദിനം ചോദിച്ചാൽ അത് ഒക്ടോബർ 9. ദേശീയ പോസ്റ്റ് ഓഫീസ് ദിനം ഒക്ടോബർ 10. ഇനി ആരുടെ ജന്മദിനത്തിലാണ് ദേശീയ പക്ഷി ദിനം ആചരിക്കുന്നത്? ദേശീയ പക്ഷി ദിനം, ദേശീയ പക്ഷി ദിനം ആരുടെ ജന്മദിനമാണ്? ദേശീയ പക്ഷി ദിനം ആരുടെ ജന്മദിനമാണ്? ഡോക്ടർ സലീം അലിയാണ്. ഡോക്ടർ സലീം അലിയുടെ ജന്മദിനമാണ് ദേശീയ പക്ഷി ദിനമായിട്ട് ആചരിക്കുന്നത്. ദേശീയ പക്ഷി ദിനമായിട്ട് ആചരിക്കുന്നു. ദേശീയ പക്ഷി ദിനം ജനുവരി 5 പക്ഷെ ഇവിടെ സലീം അലിയുടെ ജന്മദിനം എന്ന് പറയുന്നത് നവംബർ 12. നവംബർ 12 അതും ഇന്ത്യയിൽ ദേശീയ പക്ഷി ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ദേശീയ പക്ഷി ദിനം എന്ന് പറയുന്നത് ജനുവരി 5ഉം ദേശീയ പക്ഷി നിരീക്ഷണ ദിനം എന്ന് പറയുന്നത് നവംബർ 12ഉമാണ്. ദേശീയ പക്ഷി നിരീക്ഷണ ദിനം നവംബർ 12ഉമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ലോക കാലാവസ്ഥ ശാസ്ത്ര ദിനമാണ് മാർച്ച് 23. ലോക കാലാവസ്ഥാ ദിനമാണ് മാർച്ച് 23. മാർച്ച് 23 ലോക കാലാവസ്ഥാ ദിനമാണ് എന്ന് മനസ്സിലാക്കുക. അങ്ങനെയാണെങ്കിൽ ഇന്ദിരാഗാന്ധിയുടെ ജന്മദിനമാണ് നവംബർ 19. എന്ത് ദിവസമായി ആചരിക്കുന്നു?
എന്ത് ദിവസമായിട്ടാണ് ആചരിക്കുന്നത്? ദേശീയോദ്ഗ്രഥന ദിനമാണ്. ദേശീയോദ്ഗ്രഥന ദിനമാണ്. ദേശീയോദ്ഗ്രഥന ദിനമാണ് നവംബർ 19. ലോക പോളിയോ ദിനമാണ്. ലോക പോളിയോ ദിനം. ലോക പോളിയോ ദിനമാണ് ഒക്ടോബർ 24. ലോക പോളിയോ ദിനം. ഓക്കെ, ലോക പോളിയോ ദിനമാണ്. എപ്പോഴാണ്? October 24. October 24. Ambedkar ദിനം എപ്പോഴാണ് അംബേദ്കർ ദിനമായി ആചരിക്കുന്നത്? അംബേദ്കർ ദിനമായി ആചരിക്കുന്നത് എപ്പോഴാണ്? അംബേദ്കറുടെ ചരമവാർഷികത്തിന്റെ അന്നാണ് അംബേദ്കർ ദിനമായി ആചരിക്കുന്നത്. അംബേദ്കർ ദിനമായിട്ട് ആചരിക്കുന്നത്. ഇവിടെ അംബേദ്കർ ദിനം എന്ന് പറയുന്നത് ഡിസംബർ 6 ആണ്. ഡിസംബർ 6 ആണ് അംബേദ്കർ ദിനം. അംബേദ്കർ ദിനം ഡിസംബർ 6 ആണ്. ലോക സമുദ്ര ദിനം ജൂൺ 8. ലോക സമുദ്ര ദിനം ജൂൺ 8. ഇനി ആരുടെ ജന്മദിനമാണ് ദേശീയ റിമോട്ട് സെൻസിംഗ് ദിനമായി ആചരിക്കുന്നത്? വിക്രം സാരാഭായിയുടെ ജന്മദിനമാണ്. വിക്രം സാരാഭായിയുടെ ജന്മദിനമാണ് ദേശീയ റിമോട്ട് സെൻസിംഗ് ഓഗസ്റ്റ് 12 ദിനമായി ആചരിക്കുന്നത്. ലോക ജലദിനം മാർച്ച് 22. ലോക ജലദിനമാണ് മാർച്ച് 22. മാർച്ച് 22. പഠിച്ചു തന്നെ പോവുക. ലോക ജലദിനം. ആരുടെ ജന്മദിനമാണ് നാഷണൽ സോളിഡാരിറ്റി ദിനമായി ആചരിക്കുന്നത്? നാഷണൽ സോളിഡാരിറ്റി ദിനം. നാഷണൽ സോളിഡാരിറ്റി ദിനം ആരുടെയാണ്? ഫക്രുദ്ദീൻ അലി അഹമ്മദ് ആണ്. ഫക്രുദ്ദീൻ അലി അഹമ്മദ്. ഇത് ഒക്ടോബർ 20 ആണ്. ഒക്ടോബർ 20 ആണ് നാഷണൽ സോളിഡാരിറ്റി ദിനം എന്ന് പറയുന്നത്. ഫക്രുദ്ദീൻ അലി അഹമ്മദിന്റെ ജന്മദിനമാണ്. ലോക ഓട്ടിസം അവബോധ ദിനമാണ് ഏപ്രിൽ 2. ലോക ഓട്ടിസം അവബോധ ദിനം. ഓക്കെ, അത് ഏപ്രിൽ 2 ആണ്. ഏപ്രിൽ 2 ആണ്. നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക. അടുത്തത് മെയ് മാസത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ച എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മെയ് മാസത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ച എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ മദേഴ്സ് ഡേ ആണ്. Mother's Day. Mother's Day. Okay, അത് പഠിക്കുക. അടുത്തത് ലോക സീനിയർ സിറ്റിസൺസ് ദിനം എന്ന് പറയുന്നത് തെറ്റാണ്. ഇത് ഓഗസ്റ്റ് 21 ആണ്. ഓഗസ്റ്റ് 21 ആണ് ലോക സീനിയർ സിറ്റിസൺസ് ദിനം എന്ന് പറയുന്നത്. ലോക സീനിയർ സിറ്റിസൺസ് ദിനം ഓഗസ്റ്റ് 21 ആണ്. അതുപോലെ ഇന്ദിരാഗാന്ധിയുടെ ചരമദിനവുമായി ബന്ധപ്പെട്ടതാണ് ദേശീയ പുനരർപ്പണ ദിനം. ദേശീയ പുനരർപ്പണ ദിനം എന്ന് പറയുന്നത് പുനരർപ്പണ ദിനം അത് ഇന്ദിരാഗാന്ധിയുടെ ചരമദിനവുമായി ബന്ധപ്പെട്ടതാണ്. എപ്പോഴാണ്? ഒക്ടോബർ 31 ആണ്. ഒക്ടോബർ 31. ലോക തൊഴിലാളി ദിനം മെയ് 1 ആണ്. ലോക തൊഴിലാളി ദിനം മെയ് 1. ഓക്കെ, അന്താരാഷ്ട്ര സാക്ഷരതാ ദിനം സെപ്റ്റംബർ 8. അന്താരാഷ്ട്ര സാക്ഷരതാ ദിനമാണ്. ഓക്കെ, അന്താരാഷ്ട്ര സാക്ഷരതാ ദിനം എപ്പോഴാണ്? സെപ്റ്റംബർ 8 ആണ്. സെപ്റ്റംബർ 8. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ സെൻസസ് ദിനമായി ആചരിക്കുന്നത് ഫെബ്രുവരി 9 ആണ്. ഇന്ത്യയിൽ സെൻസസ് ദിനം ഫെബ്രുവരി 9 ആണ്. ലോക മാനസികാരോഗ്യ ദിനം ഒക്ടോബർ 10. ലോക മാനസികാരോഗ്യ ദിനം ഒക്ടോബർ 10. അന്താരാഷ്ട്ര കുടുംബ ദിനം എന്നറിയപ്പെടുന്നത് മെയ് 15 ആണ്. അന്താരാഷ്ട്ര കുടുംബ ദിനം മെയ് 15. അടുത്തത് നവംബർ 11-നാണ് ദേശീയ വിദ്യാഭ്യാസ ദിനം ആചരിക്കുന്നത്. ആരുടെ ജന്മദിനമാണ്? മൗലാന അബുൽ കലാം ആസാദാണ്. മൗലാന അബുൽ കലാം ആസാദാണ് ദേശീയ വിദ്യാഭ്യാസ ദിനം. ഓക്കെ, ദേശീയ വിദ്യാഭ്യാസ ദിനം ആചരിക്കുന്നത് ആരുടെ ജന്മദിനത്തിലാണ്? Maulana Abul Kalam Azad, November 11. World forestry day ചോദിച്ചാൽ മാർച്ച് 21. World forestry day March 21.
അങ്ങനെയാണെങ്കിൽ ഫെബ്രുവരി 11-ന് ദേശീയ യുനാനി ദിനം ആചരിക്കുന്ന ആരുടെ ജന്മദിനത്തിലാണ്? ഹക്കീം അജ്മൽ ഖാന്റെ ജന്മദിനത്തിലാണ്. ലോക പാർക്കിൻസൺസ് രോഗ ദിനമാണ് ഏപ്രിൽ 11. ലോക പാർക്കിൻസൺസ് രോഗ ദിനം ഏപ്രിൽ 11. ലോക പാർക്കിൻസൺസ് രോഗ ദിനം, പാർക്കിൻസൺസ് ദിനമാണ് ഏപ്രിൽ 11 ഏപ്രിൽ 11. കേരളത്തിൽ വായനാ ദിനം ജൂൺ 19 PN പണിക്കരുടെ ചരമദിനം. PN പണിക്കരുടെ ചരമദിനമാണ്. അങ്ങനെയാണെങ്കിൽ ലോക കൊതുക് ദിനമാണ് ഓഗസ്റ്റ് 20. ലോക കൊതുക് ദിനം ഓഗസ്റ്റ് 20. ദേശീയ പഞ്ചായത്ത് രാജ് ദിനം ഏപ്രിൽ 24. ദേശീയ പഞ്ചായത്ത് രാജ് ദിനം ഏപ്രിൽ 24. അടുത്തത് ലോക മൃഗക്ഷേമ ദിനം എന്ന് പറയുന്നത് ഒക്ടോബർ 4. ഒക്ടോബർ 4 ലോക മൃഗക്ഷേമ ദിനം. മാർച്ച് മാസത്തിലെ രണ്ടാമത്തെ തിങ്കളാഴ്ച എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അത് കോമൺവെൽത്ത് ദിനമാണ്. കോമൺവെൽത്ത് ദിനം. അങ്ങനെയാണെങ്കിൽ വയോജനങ്ങൾക്കായുള്ള അന്താരാഷ്ട്ര ദിനമാണ് ഒക്ടോബർ 1. വയോജനങ്ങൾക്കായുള്ള അന്താരാഷ്ട്ര ദിനം ഒക്ടോബർ 1. അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനമാണ് മെയ് 22. അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനം മെയ് 22. അൽഷിമേഴ്സ് ദിനം സെപ്റ്റംബർ 21. അൽഷിമേഴ്സ് ദിനം സെപ്റ്റംബർ 21. ലോക ബധിര ദിനം എന്ന് പറയുന്നത് സെപ്റ്റംബർ മാസത്തിലെ അവസാന ഞായറാഴ്ചയാണ്. ലോക ബധിര ദിനം സെപ്റ്റംബർ മാസത്തിലെ അവസാന ഞായറാഴ്ച. മാർച്ചിലെ രണ്ടാമത്തെ വ്യാഴാഴ്ചയുമായി ബന്ധപ്പെട്ട ദിനാചരണമാണ് ലോക വൃക്ക ദിനം. മാർച്ചിലെ രണ്ടാമത്തെ വ്യാഴാഴ്ചയുമായി ബന്ധപ്പെട്ടാണ് ലോക വൃക്ക ദിനം. അങ്ങനെയാണെങ്കിൽ മെയ് മാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച ഏത് ദിനമാണ്? ലോക ആസ്മ ദിനമാണ്. മെയ് മാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച ലോക ആസ്മ ദിനം. ജൂലൈ 28-ന്റെ പ്രത്യേകത ലോക ഹെപ്പറ്റൈറ്റിസ് ദിനമാണ്. ജൂലൈ 28 ലോക ഹെപ്പറ്റൈറ്റിസ് ദിനമാണ്. സെപ്റ്റംബർ 29 ലോക ഹൃദയ ദിനം. സെപ്റ്റംബർ 29 ലോക ഹൃദയ ദിനം. അപ്പൊ ഇതാണ് 100 ദിനങ്ങളാണ് നമ്മളിവിടെ കൃത്യമായി പഠിച്ചിരിക്കുന്നത്. 100 ദിവസങ്ങൾ കൃത്യമായി പഠിച്ചു. മുന്നോട്ട് എന്തായാലും കൃത്യമായി പരീക്ഷയ്ക്ക് കടന്നു വരും, പഠിച്ചു പോവുക. അപ്പൊ വ്യക്തമായി ഈ കാര്യങ്ങൾ പഠിക്കുക. ഇതിന്റെ PDF provide ചെയ്യുന്നതായിരിക്കും.